ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. സൺഡേ രാവിലത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ആദ്യം കാണാം കേട്ടോ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. ഇന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി ആട്ടോ. ഇഡ്ഡലിക്ക് ഇന്ന് കോമ്പിനേഷനായിട്ട് ഞാൻ സാമ്പാറാണ് ഉണ്ടാക്കിയേക്കണേ. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് രാ തലേ ദിവസം തന്നെ ഒന്ന് കട്ട് ചെയ്ത് വെക്കണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ നടന്നില്ല. പിന്നെ ഉണ്ടായിരുന്ന കഷ്ണങ്ങളൊക്കെ വെച്ചിട്ടാട്ടോ ഉണ്ടാക്കിയേക്കണേ. തക്കാളി ഒന്നും ഇട്ടിട്ടില്ല. ചേമ്പുണ്ടായിരുന്നു, കുറച്ച് മത്തങ്ങ ഇരിപ്പുണ്ടായിരുന്നു, പിന്നെ വെണ്ടയ്ക്ക, പിന്നെന്താ ക്യാരറ്റ്, ഇത്രയൊക്കെ ഇട്ടിട്ടുള്ളൂ. എന്നാലും നല്ല കുറുകിയ സാമ്പാറായിരുന്നു. ഈ സാമ്പാർ വയ്ക്കുമ്പോൾ ചേമ്പിടുവാണെങ്കിലേ നല്ല കുറുകിയ സാമ്പാർ കിട്ടും, ഒരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും കേട്ടോ. പിന്നെ അതാ ഇഡ്ഡലിയൊക്കെ ഒന്ന് ചൂടാറിയിട്ട് ഞാൻ ഒന്ന് ഒന്ന് ആറിക്കഴിയുമ്പോഴേക്കും ഞാൻ എടുക്കുകയുള്ളൂ. അപ്പം നല്ല നന്നായിട്ട് നമുക്കിതേപോലെ വിട്ട് കിട്ടും. ആ ചൂടോട് കൂടെ എടുക്കുമ്പം അങ്ങനെ ശരിക്കങ്ങ് കിട്ടാത്ത പോലെ തോന്നും. ഇത് മാവ് നല്ല കറക്റ്റാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തട്ടിലൊട്ടും പിടിക്കാതെ നല്ല നന്നായിട്ട് തന്നെ ഇഡ്ഡലി കിട്ടും കേട്ടോ. അപ്പോൾ ആ കറക്റ്റ് കോമ്പിനേഷനിൽ നമ്മൾ ഇതുപോലെ ഉഴുന്നും അരിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചുമ്മാ കൈ കൊണ്ട് തന്നെ പൊക്കിക്കഴിഞ്ഞാൽ അത് പോരും. അപ്പോൾ നമ്മളിതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണേ. ഈ ഇപ്പം ഞാൻ ഈ പെർഫെക്റ്റ് ഇഡ്ഡലിയുടെ കാര്യമൊക്കെ പറഞ്ഞില്ലേ, ഞാനൊരു കഥ പറയാം കേട്ടോ, അത് പിന്നെ പറയാം. പണ്ട് ഞാൻ ആദ്യമായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കിയ കഥ, അത് ഭയങ്കര രസമുള്ള കഥയാണ്. എന്തായാലും ഇപ്പം നമുക്ക് സമയമില്ല അത് പറയാനായിട്ട്, ഞാൻ പിന്നെ പറയാം കേട്ടോ. അങ്ങനെ ഇതാ ഇഡ്ഡലിയിൽ ഇതുപോലെ സാമ്പാറിങ്ങനെ മുങ്ങിക്കിടക്കണം കേട്ടോ, എനിക്ക് ഷൈച്ചേട്ടന് ഇഷ്ടം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് അങ്ങനെ കഴിക്കുമ്പോൾ. പിന്നെ ചായ ഉണ്ടായിരുന്നു. അങ്ങനെ ഇഡ്ഡലിയും ചായയൊക്കെ കഴിച്ചിട്ട് ഞങ്ങളതാ പുറത്തേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇപ്പോൾ ഉച്ചയായിട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് പുറത്ത് പോവാണ്. ഒരു കാര്യമുണ്ട്, പാറുവിനൊരു കുഞ്ഞ് സർപ്രൈസ് കൊടുക്കാൻ പോവാട്ടോ. അപ്പോൾ ഇവിടെ അടുത്തൊരു മാളുണ്ട്, അങ്ങോട്ടാ പോണേ. നമുക്ക് എന്തായാലും വഴിയെ കാണാം. ആ നമ്മൾ ഇന്ന് ഒ എം ആറിലുള്ള മെറീന മാളിലേക്കാണ് കേട്ടോ പോണേ. മറീന മാളിൻ്റെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നുമല്ല, നമ്മളൊരു ദിവസം ഫ്രണ്ട്സൊക്കെ ആയിട്ട്, ഷൈചേട്ടൻ്റെ ഫ്രണ്ടും ഫാമിലിയൊക്കെ ആയിട്ട് ചുമ്മാ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ഒരു സൺഡേ പോയതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതാ നമ്മൾ നേരെ പാർക്കിങ്ങിലേക്ക് പോകുന്നേ. ഇനി പാർക്ക് ചെയ്തിട്ട് നേരെ മേളിലേക്ക്.
നമ്മൾ മാളിലേക്ക് നേരെ ചെന്നപ്പം ഒരുപാട് കുട്ടികൾ കരാട്ടെ പ്രാക്ടീസ് ചെയ്യുന്ന മാതിരി കേട്ടോ. അപ്പം ഞാൻ ശ്രദ്ധിച്ചപ്പം അവരുടെ ബെൽറ്റ് ഗ്രഡേഷനാട്ടോ നടക്കണേ. ഏതോ ഒരു അക്കാഡമിയുടെ ആണ്. അപ്പോൾ കുറേ കുട്ടികളുണ്ടായിരുന്നു, ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. അവർ എത്ര എനർജറ്റിക് ആയിട്ടാണെന്നറിയോ അത് ചെയ്യണേ. എനിക്ക് കണ്ടപ്പം ഭയങ്കര ഇഷ്ടം തോന്നി കേട്ടോ. പിള്ളേർക്കൊക്കെ നമ്മളിങ്ങനെ പഠിപ്പിക്കുമ്പം അവരുടെ പേരൻസ് ആണെങ്കിൽ ബാക്കിൽ കുറേ പേരിങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് എനിക്ക് കണ്ടപ്പം ഭയങ്കര ഇഷ്ടമായി. പാറു ഇത് കണ്ടിട്ട് കൈയൊക്കെ പൊക്കി കാണിക്കണ്ടായിരുന്നു. പിള്ളേരുടെ അഭിരുചി എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഓരോന്നിലും കൊണ്ട് ചേർക്കുക, അവർക്ക് താല്പര്യമുള്ളതിൽ നമ്മൾ വിടുക. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ food കോർട്ടിലേക്കാട്ടോ പോയത്. ഉച്ച സമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു. പിന്നെ weekend ആകുമ്പോൾ പറയണ്ടല്ലോ, അത്യാവശ്യം നല്ലതായിട്ട് തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ ഉദ്ദേശിച്ച കടകളിൽ റൈസൊക്കെ തീർന്നു പോയി. ഒരു അറബിക് റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് റൈസൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു, പിന്നെ ഗ്രിൽഡ് അതൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അത് റൈസ് തീർന്നു പോയി, ചിക്കൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ വേറൊരു റെസ്റ്റോറൻറ്റിലൊന്ന് ട്രൈ ചെയ്യാൻ കയറിയതാട്ടോ. പക്ഷേ അടിപൊളി ഫുഡായിരുന്നു, നല്ല പൊറോട്ടയായിരുന്നു, ചിക്കൻ കറി അടിപൊളിയായിരുന്നു. ഞാൻ തമിഴ്നാട് വന്നിട്ട് അങ്ങനെ ചിക്കൻ കറി കഴിക്കുമ്പോൾ എനിക്ക് നമ്മുടെ ഒരു ടേസ്റ്റ് അല്ല, വേറൊരു ടേസ്റ്റ് ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ ഇത് നമ്മുടെ ടേസ്റ്റ് അല്ല, പക്ഷേ നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അങ്ങനെ പാറുവിന് ഫ്രൈഡ് റൈസാണ് ഇഷ്ടം. അപ്പം ഞങ്ങളൊരു ഫ്രൈഡ് റൈസും പറഞ്ഞിട്ടുണ്ടായിരുന്നു കൂടെ. അങ്ങനെ അവൾ ഫ്രൈഡ് റൈസ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൾക്ക് തന്നെ കഴിക്കാനാണ് ഇഷ്ടം ഞാൻ പറയില്ലേ, തന്നെ കോരി കഴിക്കാനായിട്ടാണ് എല്ലായിടത്തും ചെന്നാലും താല്പര്യപ്പെടുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു ഷെയ്ക്ക്, ഐസ്ക്രീം ഷെയ്ക്കും ഇതുപോലെ ഒരു ഐസ്ക്രീം മിക്സഡായിട്ടുള്ളൊരു എന്താ പറയുക അതിന് സൺഡേ ആണെന്ന് തോന്നുന്നു, അപ്പോൾ അതും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളത് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പാറുമ്മയ്ക്ക് പിന്നെ പറയണ്ടല്ലോ, ഐസ്ക്രീമും ഷെയ്ക്കുമൊക്കെ. ഷെയ്ക്ക് പിന്നെ അവൾക്ക് അങ്ങനെ അധികം കൊടുത്തില്ല, അത്യാവശ്യം നല്ല രീതിയിൽ തണുപ്പുണ്ടായിരുന്നു. ഇങ്ങനെ പാല് ശരിക്ക് അരയാഞ്ഞിട്ട് ഇങ്ങനെ ഒരു കട്ട കട്ട പോലെ കിടപ്പുണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ അത് കാരണം ഷെയ്ക്ക് നന്നായിട്ട് തണുപ്പ് മാറിയിട്ടാട്ടോ ഞങ്ങൾ കഴിച്ചേ. ഐസ്ക്രീം ഞാൻ പയ്യെ സൈഡിലൊക്കെ മെൽറ്റായി വന്നത് നോക്കിയിട്ട് അവൾക്കിങ്ങനെ കോരി കോരി കൊടുക്കുമായിരുന്നു. പിന്നെ അവിടെ നിന്ന് പയ്യെ ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഇറങ്ങി താഴത്തേക്ക്. അപ്പോൾ ഏറ്റവും മേളിലായിരുന്നു കേട്ടോ food കോർട്ട്. അപ്പോൾ ഇനി നേരെ പോകുന്നത് ഡെക്കാത്തണിലേക്കാണ്. അവിടെ സെയിൽ നടക്കുന്നുണ്ടായിരുന്നു. സെക്കൻഡും തേർഡും ചെന്നൈയിൽ ഔട്ട്ലെറ്റിൽ മാത്രമാണ് തോന്നുന്നു ഒരു സെയിൽ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചുമ്മാ ഒന്ന് കയറി നോക്കാം, പിന്നെ പാറുവിനെ സൈക്കിളും കൂടെ നോക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ കയറുന്നത്. അങ്ങനെ സൈക്കിള് നോക്കി ഞങ്ങൾ നടക്കുവാണ്. അപ്പം നിറയെ ഓഫറുള്ള പ്രൊഡക്ട്സൊക്കെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ബോളൊക്കെ കണ്ട് അവൾക്കൊരു ചെറിയ ബോള് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, അത് വാങ്ങിച്ചു. അത് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അന്നേരം പാറുവിനെ ഒന്ന് പിടിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ദാ നമ്മൾ സൈക്കിളിൻ്റെ സെക്ഷനിലേക്ക് ഇങ്ങനെ വന്നു. സൈക്കിളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ആളുടെ ഭാവം മാറിട്ടോ, സൈക്കിളിൽ കയറാനായി. ദാ ഈ രണ്ട് സൈക്കിള് കണ്ടോ, അതാട്ടോ കുട്ടികളുടെ സൈക്കിള്. അപ്പോൾ അതിൻ്റെ ഒരു വേറെ കളറാണിത്. അങ്ങനെ സൈക്കിളിൽ കയറിയിട്ട് അവൾ പയ്യെ ചവിട്ടും ചവിട്ടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, അതുപോലെ പയ്യെ ചവിട്ടാനും പറ്റുന്നുണ്ടായിരുന്നു.
അപ്പോൾ അവിടെ ഇതുപോലെ വെച്ചിരിക്കുന്ന ഡെമോ എല്ലാ പിള്ളേരും ഇതെടുത്ത് ചവിട്ടിക്കൊണ്ട് നടക്കുകയാണ്. ഈ സൈക്കിൾ ഇങ്ങനെ ഇവൾ ചവിട്ടുന്ന കാണുമ്പോൾ ഞാൻ ഓർക്കണത് എൻ്റെ ഒരു കുട്ടിക്കാലത്ത് എനിക്ക് കിട്ടിയ ആദ്യത്തെ സൈക്കിളാണ് കേട്ടോ. ഞാൻ നാലാം ക്ലാസ്സിലെ എക്സാം കഴിഞ്ഞിട്ട് ഇരിക്കുന്ന ആ വെക്കേഷനിലാണ് എനിക്ക് സൈക്കിൾ വാങ്ങിക്കണത്. അഞ്ചാം ക്ലാസ്സിലേക്കായപ്പോൾ. അപ്പോൾ അഞ്ചിൽ പഠിക്കുമ്പോഴാണ് എനിക്ക് ആദ്യത്തെ സൈക്കിൾ കിട്ടണേ. ഞാൻ ആ സൈക്കിൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്കുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. അത് പുതിയ സൈക്കിളൊന്നും ആയിരുന്നില്ല, ഒരു സെക്കൻഡ് ഹാൻഡ് സൈക്കിളായിരുന്നു. പക്ഷെ നല്ലൊരു സൈക്കിളായിരുന്നു കേട്ടോ. ഇങ്ങനെ ബാക്കിൽ ചാരിയിരിക്കുന്ന ആ ചാരുന്ന ടൈപ്പ് അങ്ങനത്തെ ഒരു സീറ്റിംഗ് ഒക്കെ ഉള്ളൊരു സൈക്കിളായിരുന്നു. അപ്പം സൈക്കിൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ ഒരു ചിറക്, രണ്ട് ചിറക് കിട്ടിയ ഒരു സന്തോഷമായിരുന്നു എനിക്ക്. അപ്പോൾ അതുവരെ നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ നമ്മൾ പുറത്തേക്കൊന്നും വിടില്ലല്ലോ വീട്ടുകാർ. അപ്പോൾ ഈ സൈക്കിള് കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ആ സൈക്കിളും കൊണ്ട് ചുമ്മാ ആ ഇടവഴികളിൽ കൂടെയൊക്കെ, അതായത് നമ്മൾ എൻ്റെ വീടൊരു തനി നാട്ടിൻപുറത്താണ്. ഇപ്പോൾ അത് നാട്ടിൻപുറമൊന്നുമല്ല, സിറ്റി പോലെ ആയിക്കഴിഞ്ഞു. പക്ഷേ ആ നാട്ടിൻപുറത്ത് കുഞ്ഞു കുഞ്ഞു നടവഴികളിൽ കൂടെ സൈക്കിൾ ഓടിച്ച് നടക്കലായിരുന്നു കേട്ടോ എൻ്റെ വലിയൊരു ഹോബി. അങ്ങനെ ഞാൻ ആ സൈക്കിളും കൊണ്ട് കുഞ്ഞു കുഞ്ഞു വഴികളിലൂടെ ഇങ്ങനെ നടപ്പായിരുന്നു. അപ്പോൾ വീട്ടിൽ എന്നെ ഒരു പത്ത് മിനിറ്റൊക്കെ കാണാതിരിക്കുമ്പോഴേക്കും സൈക്കിൾ നോക്കും. അവിടെ സൈക്കിളില്ലെങ്കിൽ ഞാൻ സൈക്കിളും കൊണ്ട് പയ്യെ ഇറങ്ങിയിട്ടുണ്ടാവുമെന്ന് വീട്ടുകാർക്കറിയാം. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ വല്യച്ഛൻ്റെ വീടുണ്ടായിരുന്നു. അത് ഞങ്ങൾ തെക്ക് വീടെന്നാണ് പറയണേ, ഞങ്ങളവർ വടക്ക് വീടെന്നാണ് പറയണേ. അങ്ങനെ അവിടെ പോവും. അവിടെ പോയിട്ട് നെല്ലിക്കാപ്പുളിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നെല്ലിക്കാപ്പുളി പൊട്ടിക്കും. അങ്ങനെ ഭയങ്കര ഒരു ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഭയങ്കര, ഞാൻ പറഞ്ഞ പോലെ ഒരു ചിറക് കിട്ടിയ സന്തോഷമായിരുന്നു. പാറു ആണെങ്കിൽ ഇതേപോലെ ഇവിടുന്ന് സൈക്കിൾ ചവിട്ടി നടക്കണം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. മീൻസ് നമുക്ക് ഞാൻ ഉദ്ദേശിച്ചത് ഒരുപാട് പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. കാരണം കുട്ടികൾ പുതുതായിട്ടൊരു കാര്യമൊക്കെ ചെയ്യണ കാണുമ്പോൾ നമുക്ക് പാരൻസിന് ഒരു പ്രത്യേക സന്തോഷമായിരിക്കുള്ളൂ. അവൾക്ക് ഈ സൈക്കിള് ആദ്യമായിട്ടാണ് ആൾ കാണുന്നത്. അപ്പോൾ കാണുന്നതല്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇതുപോലെ ചവിട്ടണേ. പിന്നെ അനിയത്തിയുടെ വീട്ടിൽ പോകുമ്പോൾ അവിടെ ഇവളുടെ സമപ്രായമാണ് അവൾ അവളുടെ മോന്. അപ്പോൾ അവനൊരു സൈക്കിള് വാങ്ങിച്ചിട്ടുണ്ട് ഓൾറെഡി. അത് അത് കണ്ട് അവൾ ചവിട്ടി നോക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതും വളരെ കുറച്ച് സമയമാണ് അവിടെ കിട്ടിയത്. അപ്പോൾ ശരിക്കും നമുക്ക് സൈക്കിള് അവൾക്കങ്ങനെ ഇരുന്ന് വലിയ പരിചയമൊന്നുമില്ല. എന്നാലും ആദ്യമായിട്ടാണെങ്കിലും അവൾക്ക് കൈ കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് ഏകദേശം ഒരു ഐഡിയ ഉണ്ട് അവൾക്ക് എങ്ങനെയാണ് ചവിട്ടേണ്ടതെന്നൊക്കെ ഉള്ളത്. ഇപ്പോൾ പിള്ളേർ ഈ ടി വിയിൽ കാണുന്നതും അങ്ങനെയൊക്കെ കണ്ടിട്ട് മനസ്സിലാക്കണതായിരിക്കാം. എന്നാലും ചവിട്ടണം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിട്ടോ. എത്ര പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരുപാട് പേർക്ക്, ഒരുപാട് അമ്മമാർക്കും ഒക്കെ അത് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നണേ. പിന്നെ ഞങ്ങൾ പയ്യെ അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങാ ഇറങ്ങിയല്ല ഇറങ്ങാനുള്ള പ്ലാനിലായി. കാരണം പാറുവിനെ പയ്യെ ഇതിൽ നിന്ന് ഇറക്കിയിട്ട് വേണം ഇറങ്ങാനായിട്ട്. പക്ഷേ സൈക്കിൾ ഇത് വാങ്ങിയില്ല കേട്ടോ. വാങ്ങിയില്ല എന്ന് പറഞ്ഞാൽ വേറൊരു മോഡൽ നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇത് വാങ്ങിയില്ല. അപ്പോൾ ഇതിന് അത്യാവശ്യം നല്ല റേറ്റും ഉണ്ടായിരുന്നു, ഒരു സിക്സ് തൗസൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും റേറ്റിൻ്റെ ഒരു വർഷത്തേക്ക് വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിക്കാതിരുന്നത് കേട്ടോ.
അത് കഴിഞ്ഞ് ഷൈ ചേട്ടൻ ബില്ല് ചെയ്യാനായിട്ട് പോയപ്പോഴേക്കും ഞാൻ പാറുവിനെ കൊണ്ട് ചുമ്മാ നടന്നപ്പോഴാട്ടോ ഇത് കണ്ടേ. അവളെ ആരും വിളിച്ചില്ല, ഓടി അത് കയറി. എന്നിട്ട് ഷൂസൊക്കെ ഊരി താഴത്തേക്കിട്ടു, അവിടെ ഇരിപ്പായി. പിന്നെ ആ കുട്ടികളുടെ കൂടെ ബോൾ തട്ടി കളിയായിരുന്നു കേട്ടോ. ആ അവിടെ കിടക്കുന്നതിൽ ആ ഓറഞ്ച് ഒരു ബോളുണ്ട്, ആ ബോളാട്ടോ നമ്മൾ വാങ്ങിയത്. ചെറിയൊരു ബോൾ, കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ളത് അതായിരുന്നു ഉണ്ടായിരുന്നത്. മറ്റേതൊക്കെ കുറച്ചുകൂടെ ഹാർഡായിരുന്നു. അപ്പോൾ ആ ബോളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളവിടുന്ന് ഇറങ്ങി. പിന്നെ ഇവിടെ നിന്നും അവളെ ഒന്ന് പുറത്തിറക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
നമ്മൾ മാളിന്ന് വീട്ടിൽ പോവാട്ടോ. പാറു ഇതാ നന്നായിട്ട് ഉറങ്ങി. അപ്പോ ഞങ്ങളത് കഴിഞ്ഞ് ഡെക്കാത്ലോണിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു സൂപ്പർ മാർക്കറ്റിന്റെ സ്പാർ, അപ്പൊ അവിടെ കയറി. ഞാൻ ഷൂട്ട് ചെയ്തില്ല, ഇവള് ഉറങ്ങി ആകെ ഇങ്ങനെ ടയേർഡായിരുന്നു. അപ്പൊ അത് കാരണം അവിടെ ഒന്നും ഷൂട്ട് ചെയ്തില്ല. അവിടെ നിറയെ ഓഫറൊക്കെ ഉണ്ട്. അപ്പൊ കുറേ വലിയൊരു സൂപ്പർ മാർക്കറ്റാ. അപ്പൊ ഞാനിങ്ങനെ ചുറ്റി നടന്ന് കണ്ട്, ഇവിടെ ഞാൻ ആദ്യമായിട്ടാ വരണേ സ്പാറില്. അപ്പൊ ചുമ്മാ ഒന്ന് നടന്ന് കണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അത്യാവശ്യം നമ്മള് ഇവിടെ സൂപ്പർ മാർക്കറ്റ്, വേറൊരു സൂപ്പർ മാർക്കറ്റിലെല്ലാം നമ്മൾ സാധാരണ പോവാറ്. അപ്പൊ അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്തായിരുന്നു കഴിഞ്ഞ മാസം. കാരണം അങ്ങനെ കാര്യമായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒന്ന് ചുറ്റി നടന്നപ്പം നമ്മള് വിചാരിച്ചിരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കണ്ടപ്പോ അങ്ങ് വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് ആ വീട്ടിലേക്ക് പോവാണ്. അവളുടെ സർപ്രൈസ് നമ്മൾ വാങ്ങിച്ചില്ല കേട്ടോ. നമ്മളിപ്പം അവളുടെ ആ പാവത്തിനുള്ള ഒരു cycle three to four years ആണല്ലോ ഇപ്പൊ വാങ്ങിക്കാൻ പറ്റുക, രണ്ടര വയസ്സിലായിട്ടുള്ളൂ. അപ്പൊ അത് അവിടെ നിന്ന് വാങ്ങിക്കണ്ട, വേറെ എവിടെന്നെങ്കിലും വാങ്ങിക്കാന്ന് വിചാരിച്ചു. അപ്പോ ഉം അങ്ങനെ പ്ലാൻ ചെയ്ത് പോന്നു. പിന്നെ പാറുവിനെ അറിയാൻ പാടില്ലല്ലോ സൈക്കിള് വാങ്ങിക്കാനായിട്ടുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ വന്നതെന്നൊന്നും. അത് കാരണം കുഴപ്പമില്ല, അവൾക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ അടുത്ത് തന്നെ ഇനി വേറൊരു സ്ഥലത്ത് പോയിട്ട് നോക്കി വാങ്ങിക്കണം. നമ്മുടെ വീടിന്റെ അടുത്ത് ഒന്ന് രണ്ട് കടകളുണ്ട്. ഒരിടത്ത് പോയി നോക്കിയായിരുന്നു ഇന്നാള്. അപ്പം അത് കുഞ്ഞിലേ നോക്കിയത്, കുറച്ചും കൂടെ ചെറുതായിരുന്നു. അപ്പൊ ഒട്ടും അവൾക്ക് പറ്റില്ല സൈക്കിള്. അപ്പൊ പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. പിന്നെയാണ് ഡെക്കാത്തലിലൊന്ന് പോയി നോക്കാന്ന് വിചാരിച്ചത്. ഇന്നിപ്പോ അവിടെ നിറയെ ഓഫർ ഉണ്ട് കേട്ടോ. ഇന്ന് രണ്ടാം തീയതി മൂന്നാം തീയതി ചെന്നൈയിൽ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഒരുപാട് സാധനങ്ങൾക്ക് ഓഫർ ഉണ്ട്. പക്ഷെ സൈക്കിളിനൊന്നും ഇതിനൊന്നും അങ്ങനത്തെ സാധനങ്ങൾക്കൊന്നും അധികം ഓഫറൊന്നും കണ്ടില്ല കേട്ടോ. വേറെ എന്തൊക്കെയോ നിറയെ ഓഫേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം അതാ നമ്മൾ പൊക്കോണ്ടിരിക്കാട്ടോ. ചെന്നൈ ഒ എം ആർ റോഡിൽ കൂടെ പോവാ. ഇനി നേരെ വീട്ടിലേക്ക്. ഇനി ചെന്നിട്ട് വേണം ഡിന്നറൊക്കെ ഉണ്ടാക്കാനായിട്ട്. എന്താ ഷൈ ചേട്ടാ വേണ്ടേ? എന്തുണ്ടാക്കണമെന്ന് ഞാനിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക കാറിലിരുന്നിട്ട്. നമുക്ക് അങ്ങനെ ഒരു ചിന്ത വരുമല്ലോ, അയ്യോ വൈകുന്നേരം ഇനി എന്തുണ്ടാക്കും, അല്ലെങ്കിൽ രാവിലത്തേക്ക് എന്തുണ്ടാക്കും, അങ്ങനെ ഒന്ന് ആലോചിച്ച് തീരുമാനിക്കട്ടെ.
ഞങ്ങള് വീട്ടിൽ വന്നിട്ടോ, ഞങ്ങൾ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കാൻ പോവാ പാറുക്കുട്ടിക്ക്, അല്ലേ പാറുമ്മ? ഒരു ഫ്രഷ് ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ ചെറിയൊരു സ്ക്യൂസർ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ ഞാൻ ഓൺലൈനിൽ വാങ്ങിക്കാന്നൊക്കെ വിചാരിച്ചു. അപ്പം ഞാൻ അവിടെ കയറി കഴിഞ്ഞപ്പം ആ സ്പാറിൽ കയറി എന്ന് പറഞ്ഞില്ലേ, അപ്പം അവിടെ ഉണ്ടായിരുന്നു. അപ്പം അത് വാങ്ങിക്കാന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാ. ഞങ്ങൾ ഓറഞ്ച് ജ്യൂസ് ഇതിലുണ്ടാക്കാൻ പോവാ. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും കൈ കൊണ്ട് പിഴിഞ്ഞിട്ടാട്ടോ ഉണ്ടാക്കണേ. തരാമല്ലോ. ഇതേ ഓറഞ്ച് ജ്യൂസ് കൊടുക്കാൻ കുടിക്കാൻ തിരക്കായി പാറുവിന്. അപ്പം നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ ദാ നമ്മുടെ സ്ക്യൂസർ നല്ലോണം കഴുകി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിനി ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണേ. ഇരിക്കട്ടെ. വാവ്, പാറു നല്ല ഈസി ആട്ടോ. ഞാൻ കൈ കൊണ്ട് പിഴിയുമ്പം ഞാനിതിൻ്റെ ഉള്ളിലത്തെ ആ ഇതെടുത്തിട്ട് ഒന്നും കൂടെ പിരിഞ്ഞ് നമ്മുടെ അരിപ്പയിലൊക്കെ അരിച്ചെടുക്കുക ചെയ്യണേ എപ്പോഴും. ഇത് നല്ല ഈസി ആയിട്ട് എനിക്ക് തോന്നി. മൊത്തം ജ്യൂസ് നല്ലതായിട്ട് പോകുന്നു. തടാ പാറുവിന് ഓറഞ്ച് ജ്യൂസ് കൊടുക്കുമ്പോൾ അതിൽ മധുരമൊന്നും ഇടാറില്ല കേട്ടോ. പാറുവിനല്ല, ഞങ്ങളാണെങ്കിലും മധുരം ഇടാതെ ഇങ്ങനെ മിക്സിയിലടിക്കുമ്പോൾ നമുക്ക് മൊത്തത്തിലായി കഴിയുമ്പം അതിനൊരു ചുവ വ്യത്യാസം വരും. ഇങ്ങനെ ആകുമ്പം ആ ഒരു ഓറഞ്ചിൻ്റെ മധുരം കഴിക്കുമ്പോഴുള്ള ആ ഒരു ഇതുപോലെ തന്നെ ഉണ്ടാവും. കാരണം ഇങ്ങനെയാണ് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കണേ, ഓറഞ്ച് ജ്യൂസ്. ആ ഇനിയിപ്പോൾ ചൂടുകാലം വരല്ലേ, നമുക്ക് ജ്യൂസ് ഒക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ പാടാ. ഫ്രൂട്ട്സ് ആയിട്ട് കൊടുക്കണതാണ് എപ്പോഴും നല്ലത് പിള്ളേർക്കും നമുക്കും. അപ്പം അതിൻ്റെ ഫൈബർ കണ്ടന്റും കൂടെ നമ്മുടെ ഉള്ളിലേക്ക് പോവുമല്ലോ. പിന്നെ ഷുഗർ ഇടൂല. ഇപ്പം നിറഞ്ഞിട്ടുണ്ട്, ഒഴിക്കട്ടെ. ഇതാ കൈമാറ്റടാ, കൈമാറ്റ്. ഒരു ഒന്നര ഓറഞ്ച് പിഴിഞ്ഞിട്ടാട്ടോ എത്രയും കിട്ടിയേക്കണേ. പാറുതേ കുടിക്കാൻ തുടങ്ങി കഴിഞ്ഞു. ഇഷ്ടായോ പാറു? ഇഷ്ടായോ കണ്ണാ? ഒന്ന് കാണിച്ചേ, ഇഷ്ടായോ ഒന്ന്. ദേ ഇരിക്കണ ഫോൺ.
പിന്നെ നമ്മൾ ചമ്മന്തി ഉണ്ടാക്കാൻ പോവാണ്, തേങ്ങാ ചമ്മന്തി. അപ്പോൾ രാത്രി നമുക്ക് കഞ്ഞിയാണ്. കഞ്ഞിയും പപ്പടവും അച്ചാറും തേങ്ങാ ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ തേങ്ങാ ചമ്മന്തിക്ക് നമ്മൾ വളരെ കുറച്ചാണ് തേങ്ങ എടുത്തിരിക്കണേ, കാരണം ഇപ്പോഴത്തേക്ക് മാത്രം മതി. ഫ്രിഡ്ജിൽ വെച്ചൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ വലിയ സുഖമൊന്നും ഉണ്ടാവില്ല ചമ്മന്തിക്ക്. അപ്പോൾ ഇത് ഇഞ്ചിയാണ്, മാങ്ങ ഇഞ്ചി കേട്ടോ. ഇത്ര ഇഞ്ചി ഇടണ എന്താണെന്ന് വിചാരിക്കരുത്, മാങ്ങ ഇഞ്ചി ഒരു മാങ്ങയുടെ ടേസ്റ്റും കൂടെ തരും നമുക്ക്. അപ്പോൾ അത് ഇത്രയ്ക്ക് ഇടാം കേട്ടോ. പിന്നെ പുളിക്ക് വേണ്ടിയിട്ട് വളരെ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്, വാളംപുളി. പിന്നെ കുറച്ച് എരിവിന് മുളക് പൊടിയാണ് ഇടണേ. ഞാൻ ഇന്ന് ഒന്ന് ഡിഫറെൻ്റ് ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പൊടി പൊടി ഇടണേ. മിക്കവാറും നമ്മൾ പച്ചമുളകാട്ടോ ഇടാറ്. കുറച്ച് കരിവേപ്പില, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ ഇതൊന്ന് ഭയങ്കരമായിട്ടൊന്നും അരയണ്ടല്ലോ, ചമ്മന്തിക്ക് ഒന്ന് ഒതുങ്ങി കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ ഈ നമുക്കിവിടെ ഇരിക്കുന്ന തേങ്ങ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തേങ്ങ, അപ്പോൾ അതെല്ലാം ഒരു ഒന്നൊന്ന് ഒന്നര മാസത്തോളം പഴക്കമുള്ളതാട്ടോ. അപ്പോൾ വെള്ളം വറ്റിയിട്ടൊന്നുമില്ല, എന്നാലൊരു മൂപ്പുണ്ട്. അപ്പോൾ ഞാനൊരു ഒരു സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടാട്ടോ ചമ്മന്തി അരച്ചെടുത്തേ. ചമ്മന്തി നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഉപ്പൊക്കെ പാകമായിരുന്നു. പിന്നെ മുളക് പപ്പടം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ പപ്പടം ഞാൻ കീറിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കുക. എന്നിട്ട് ആ എണ്ണയിൽ നിന്ന് കുറച്ച് എണ്ണ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് അത്ര എണ്ണ നമുക്ക് ആവശ്യമില്ല, അപ്പോൾ അതങ്ങ് മാറ്റി വെച്ചു. എന്നിട്ട് ഉള്ളി ഒന്ന് ചതച്ചത് ചേർത്തു. ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ചതച്ച മുളകിടാം, വേണമെങ്കിൽ പൊടി വേണമെങ്കിലും ഇടാം കേട്ടോ. അപ്പം തന്നെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തായിരുന്നു, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ അത്രയ്ക്ക് നമുക്കങ്ങ് മൂക്കണ്ട, ഒന്നൊരു മൂപ്പ് വന്നാൽ മതി. എന്നിട്ട് പപ്പടം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി, മുളക് പപ്പടമായി. അപ്പോൾ പപ്പടത്തിന് ഉപ്പുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് ഉപ്പൊന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഇന്നത്തെ നമ്മുടെ അത്താഴം കഞ്ഞി, കടുമാങ്ങ, ചമ്മന്തി, പപ്പടം. അപ്പോൾ ഞങ്ങൾ കഞ്ഞിയൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much. Thank you for watching. Bye bye.